നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi oriental higher secondary school വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിഭാവനം ചെയ്യുന്ന കൂടെയുണ്ട് കരുത്തേകാൻ പദ്ധതി വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസവും മാനസിക പിന്തുണയും നൽകി വിജയകരമായി സമാപിച്ചു. പരിപാടിയിൽ പഠനപരവും വ്യക്തിപരവുമായ വെല്ലുവിളികളെ നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനുള്ള വിവിധ ക്ലാസുകളും ശില്പശാലകളും നടന്നു. ശില്പശാലയുടെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ഒ ഷൗക്കത്ത് അലി നിർവഹിച്ചു.
ഈ ഏജിലൂടെയാണ് കൗമാരക്കാരിൽ കണ്ടുവരുന്ന ഒരുപാട് സ്വഭാവ വ്യതിയാനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് തരത്തിൽ കാണപ്പെടുന്ന, ഇന്ന് സമൂഹത്തിൽ വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ വിപത്തുകളായിട്ടുള്ള ലഹരി ഉപയോഗങ്ങളൊക്കെ വളരെ കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നമുക്കെങ്ങനെ പ്രൊട്ടക്ഷൻ തീർക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഓരോ വിദ്യാർത്ഥിയും ഓരോ വിദ്യാലയവും ഓരോ രക്ഷിതാവും ആശങ്കപ്പെടുന്നത്. ആ ആശങ്കപ്പെടുന്ന കാലഘട്ടത്തിൽ സർക്കാർ ഇത്തരത്തിലുള്ളൊരു പരിപാടി കൊണ്ടുവന്നത് ഈ ഒരു സന്ദേശം പൊതുവെ വിദ്യാർത്ഥികളിലേക്ക് സന്നിവേശിപ്പിക്കുവാനും അതിനൊക്കെ പുറമെ നമ്മുടെ രക്ഷിതാക്കളിലേക്കും നിങ്ങളുടെ രക്ഷിതാക്കളിലേക്കും ഈ ഒരു സന്ദേശം എത്തിക്കുവാനുള്ള ഒരു ബൃഹത്തായ പരിപാടിയുടെ ആരംഭമാണ് ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ ആരംഭിക്കുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ നിങ്ങൾ നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. കൗമാരക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരുപാട് വിഷയങ്ങൾ അത് തരംതിരിച്ച് വിദ്യാർത്ഥിനികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും നേരിടുന്ന വിഷയങ്ങളായിട്ട് മാറ്റപ്പെടുന്നുണ്ട്. ആയിട്ടുള്ള വിഷയങ്ങളുണ്ട്. ട്രാഫിക് എന്ന് ഉദ്ദേശിക്കുന്നത് പൊതുവെ നമുക്ക് ഉണ്ടാകുന്ന ഒരു അഭിനിവേശം എന്നറിയപ്പെടുന്നത് ബൈക്കെടുത്ത് കറങ്ങുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അതിൽ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതിരിക്കാനാണ് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. പാലിച്ചു കഴിഞ്ഞാൽ അത് മോശമാകുമോ എന്നൊരു ചിന്താഗതിയാണ് നമ്മുടെ മനസ്സിൽ ഉള്ളിലൂടെ വളർന്നു വരുന്നത്.
പ്രമുഖ കൗൺസിലർമാർ നയിച്ച അവബോധ ക്ലാസുകളും സംവാദങ്ങളും വിദ്യാർത്ഥികളിൽ മാനസികാരോഗ്യത്തിനെ കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് ഉതകുന്ന മികച്ച പരിപാടിയാണെന്ന് അധ്യാപകർ വിലയിരുത്തി. സൗഹൃദ ക്ലബ്ബ് കൺവീനർ ഇ എം സൗദ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Staff secretary T Salim, K V Sabira, Muneer Thanalur, P P Faisal Ali എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ സെഷനുകളിലായി NSS programme officer P Ismail, T C Abdul Nasar, P Jafar, P V Hussain എന്നിവർ ക്ലാസ് എടുത്തു. വിദ്യാലയത്തിലെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.